ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് തീരം തൊട്ടു. ചെന്നൈക്കും പുതുച്ചേരിക്കുമിടയിലാണ് ചുഴലിക്കാറ്റ് പ്രവേശിച്ചത്. മഴക്കെടുതിയിൽ 2 മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഴ കനത്തതോടെ Chennai വിമാനത്താവളം നാളെ പുലർച്ചെ 4 മണിവരെ അടച്ചിട്ടു. 100-ലേറെ വിമാന സർവീസുകൾ റദ്ദാക്കി. വടക്കൻ Tamilnadu, പുതുച്ചേരി, തെക്കൻ ആന്ധ്ര തീരം തുടങ്ങിയ പ്രദേശങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. KB Sreedharan കൂടുതൽ വിവരങ്ങൾ നൽകും. ശ്രീധരൻ, അങ്ങനെ ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് കര തൊട്ടിരിക്കുകയാണ്. കനത്ത മഴയാണ് ചെന്നൈയിലെന്നറിയാം. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
സന്ധ്യ, ഏതാണ്ട് 8 മണിയോടെയാണ് ഈ ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് കരതൊട്ടത്. ചുഴലിക്കാറ്റിന്റെ മുൻഭാഗത്തെ മേഘങ്ങൾ കരയിലേക്ക് പ്രവേശിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. പരമാവധി 90 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശുന്നത്. അതുപോലെ തന്നെ അടുത്ത 3-4 മണിക്കൂറിനുള്ളിൽ ചുഴലിക്കാറ്റിന്റെ പ്രധാന കേന്ദ്രഭാഗം കരയിലേക്ക് എത്തും. അതായത് ലാൻഡ് ഫാളിംഗ് ആരംഭിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. നിലവിൽ ഏറ്റവും പ്രധാനമായി തിരുവണ്ണാമല, തിണ്ടിവനം, പുതുച്ചേരി എന്നിവിടങ്ങളിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. Chennai നഗരത്തിൽ മഴയുണ്ടെങ്കിലും ഈ പ്രദേശങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മഴയുടെ ശക്തി അല്പം കുറവുണ്ട്. എന്നാൽ പോലും ഇന്നലെ മുതൽ മഴ പെയ്യുന്നതിനാൽ തന്നെ നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട റോഡായിട്ടുള്ള OMR road, ECR road ഇതെല്ലാം വെള്ളത്തിന് അടിയിലാണ് എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഏതായാലും നിലവിൽ ഈ മഴക്കെടുതിയിൽ ഇന്നത്തെ ദിവസം 2 മരണം ഉണ്ടായിട്ടുണ്ട്. ഷോക്കേറ്റാണ് ആളുകൾ മരിച്ചത്. പലയിടത്തും കാറ്റ് Chennai നഗരത്തിൽ പോലും 50 കിലോമീറ്റർ മണിക്കൂറിൽ 50 കിലോമീറ്ററിലധികം വേഗതയിലാണ് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലയിടത്തും മരം മറിഞ്ഞ് വീഴുകയും കടപുഴകി വീഴുന്ന അവസ്ഥയൊക്കെയുണ്ട്. അങ്ങനെ പലപ്പോഴും ലൈൻ കമ്പിയൊക്കെ പൊട്ടി വീഴുന്ന, വൈദ്യുത കമ്പിയൊക്കെ പൊട്ടി വീഴുന്ന അവസ്ഥയൊക്കെയുണ്ട്.
ശ്രീധരൻ, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഏതൊക്കെ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്?
നിലവിലേതായാലും അതായത് സർക്കാർ കഴിഞ്ഞ 2 ദിവസമായി തന്നെ വേണ്ട മുന്നൊരുക്കങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. പ്രത്യേകിച്ച് ന്യൂനമർദ്ദം രൂപപ്പെട്ട് അത് ചുഴലിക്കാറ്റാവാൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് കിട്ടിയതിന് പിന്നാലെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. ഏറ്റവും പ്രധാനം ഇങ്ങനെയുള്ള ചുഴലിക്കാറ്റൊക്കെ നിത്യസംഭവമാണ് Tamilnadu ടിൽ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു സംവിധാനം അവർക്കുണ്ട്. ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനം Chennai നഗരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം ഈ വെള്ളം കെട്ടി നിന്ന് ഒഴുകി പോവാത്തൊരു സ്ഥിതിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഡ്രെയിനേജുകളെല്ലാം, ഓടകളെല്ലാം തന്നെ വെള്ളം ഒഴുക്കി വിടാൻ സാധിക്കുന്ന രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. ഏതായാലും 2000-ഓളം ദുരിതാശ്വാസ ക്യാമ്പുകളാണ് വിവിധ ജില്ലകളിലായിട്ട് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. Chennai നഗരത്തിൽ മാത്രം 329 ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട് എന്നാണ് അല്പസമയം മുൻപ് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചത്. ഏതായാലും ആളുകൾക്ക് വേണ്ട
ശരി ശ്രീധരൻ, എന്തായാലും ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് കരതൊട്ടിരിക്കുകയാണ്. കനത്ത ജാഗ്രതാ നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്. കനത്ത മഴയാണ് ചെന്നൈയിലൊക്കെ. ട്രെയിനുകൾ, വിമാന സർവീസുകളൊക്കെ നിർത്തിവച്ചിരിക്കുകയാണ്. എന്തായാലും 2 മരണം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് കനത്ത മഴയിൽ. അത് ഷോക്കേറ്റായിരുന്നു മരണം. KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.